കൊച്ചി രാജാവിന്റെ പ്രധാനപ്പെട്ട മന്ത്രിമാരിൽ ഉൾപ്പെടുന്നവരും അതുപോലെ തന്നെ കൊച്ചിയുടെ പകുതി ഭൂസ്വത്തുക്കളുടെയും ഉടമകളായിരുന്ന പാലിയത്തച്ഛന്മാരുടെ നാട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. വൈക്കത്തപ്പന്റെ കടുത്ത ആരാധകനായിരുന്ന പാലിയത്തച്ഛൻ കോട്ടയം ജില്ലയിലെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ സ്ഥിരം സന്ദർശകനായിരുന്നു. എന്നാൽ പ്രായാധിക്യം മൂലം അദ്ദേഹത്തിന് അങ്ങോട്ടേക്ക് പോകാനുള്ള ബുദ്ധിമുട്ടുകൾ മൂലം തന്നെ എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരിനടുത്തുള്ള ചേന്നമംഗലത്തിനടുത്ത് പാലിയം തറവാടിനോട് ചേർന്ന് വൈക്കം ക്ഷേത്രത്തിന്റെ മാതൃകയിൽ തന്നെ ഒരു ക്ഷേത്രം നിർമ്മിച്ചു. അതാണ് ചേന്നമംഗലം പാലിയം പുതിയ തൃക്കോവ് മഹാദേവ ടെമ്പിൾ. അപ്പോൾ അവിടെ ഈ വർഷത്തെ മഹോത്സവം നടക്കുന്നുണ്ട്. നമുക്കതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നോക്കാം. ഫെബ്രുവരി 20-ന് രാവിലെ 6:30-ന് നാരായണീയ പാരായണം, വൈകുന്നേരം 5:30 മുതൽ നാദസ്വരം, ദീപാരാധന, ചുറ്റുവിളക്ക്, തായമ്പക. അവതരണം മാസ്റ്റർ അനിരുദ്ധ് എ മാരാർ കാടാമ്പുഴ. 7:15-ന് തിരുവാതിരക്കളി, രാത്രി 8-ന് കൊടിയേറ്റ്. ഫെബ്രുവരി 21-ന് രാവിലെ 8:30 മുതൽ ശീവേലി, നാദസ്വരം, മേളം, ഉത്സവബലി. വൈകുന്നേരം 6 മുതൽ നാദസ്വരം, ദീപാരാധന, ചുറ്റുവിളക്ക്, കഥകളി. രാത്രി 10-ന് വിളക്കിനെഴുന്നള്ളിപ്പ്, നാദസ്വരം, ചെണ്ടമേളം. ഫെബ്രുവരി 22-ന് രാവിലെ 8:30 മുതൽ ശിവേലി, നാദസ്വരം, ചെണ്ടമേളം, ഉത്സവബലി, അഷ്ടപതി. വൈകുന്നേരം 5:30 മുതൽ നാദസ്വരം, ദീപാരാധന, ചുറ്റുവിളക്ക്. രാത്രി 7-ന് തിരുവാതിരക്കളി. രാത്രി 9-ന് വിളക്കിനെഴുന്നള്ളിപ്പ്, നാദസ്വരം, ചെണ്ടമേളം. ഫെബ്രുവരി 23-ന് രാവിലെ 8:30 മുതൽ ശീവേലി, നാദസ്വരം, ചെണ്ടമേളം, ഉത്സവബലി. വൈകുന്നേരം 5:30 മുതൽ നാദസ്വരം, ദീപാരാധന, ചുറ്റുവിളക്ക്, മേജർ സെറ്റ് പഞ്ചവാദ്യം. രാത്രി 9-ന് തായമ്പക. രാത്രി 10-ന് വിളക്കിനെഴുന്നള്ളിപ്പ്. ഫെബ്രുവരി 24-ന് ഏകാദശി. രാവിലെ 8:30 മുതൽ ശ്രീബലി, നാദസ്വരം, കേളി, കുഴൽപ്പറ്റ്, കൊമ്പുപറ്റ്, പഞ്ചാരിമേളം. രാവിലെ 11 മുതൽ പ്രസാദകൂട്ട്. വൈകിട്ട് 5-ന് ഓട്ടംതുള്ളൽ, ഇറക്കിപ്പൂജ, ദീപാരാധനയോടനുബന്ധിച്ച് നിറമാല, ദീപക്കാഴ്ച. രാത്രി 9:15-ന് ഭരതനാട്യം. രാത്രി 11-ന് വിളക്കിനെഴുന്നള്ളിപ്പ്, നാദസ്വരം, ചെണ്ടമേളം. ഫെബ്രുവരി 25-ന് വടക്കേ ചേരുവാരം വക രാവിലെ 8:30 മുതൽ ശിവേലി, നാദസ്വരം, ചെണ്ടമേളം, പഞ്ചാരിമേളം. ഉച്ചയ്ക്ക് 12 മുതൽ പ്രസാദകൂട്ട്. വൈകിട്ട് 5 മുതൽ സോപാന സംഗീതം, നാദസ്വരം, ദീപാരാധന, നിറമാല, ചുറ്റുവിളക്ക്, തായമ്പക. 7:30-ന് ഗാനമേള. രാത്രി 10-ന് വിളക്കിനെഴുന്നള്ളിപ്പ്, നാദസ്വരം, ചെണ്ടമേളം. അവതരണം ചേന്നമംഗലം രഘുമാരാർ. ഫെബ്രുവരി 26-ന് ശിവരാത്രി മഹോത്സവം. കിഴക്കേ ചേരുവാരം വക രാവിലെ 3-ന് ചുറ്റുവിളക്ക്, രാവിലെ 5-ന് ഗാനാർച്ചന. രാവിലെ 8:30 മുതൽ ശിവേലി, നാദസ്വരം, പഞ്ചാരിമേളം. പ്രമാണം പഴുവിൽ രഘുമാരാർ. രാവിലെ 11-ന് പ്രസാദകൂട്ട്. വൈകിട്ട് 6 മുതൽ നാദസ്വരം, ദീപാരാധന, ചുറ്റുവിളക്ക്, പുരസ്കാര സമർപ്പണം. രാത്രി 7-ന് പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായികയും സംസ്ഥാന അവാർഡ് ജേതാവുമായ മൃദുല വാര്യർ നയിക്കുന്ന മൃദുലേത മെഗാ മ്യൂസിക്കൽ ഷോ. രാത്രി 11-ന് ശിവരാത്രി വിളക്ക് കൂട്ടിയെഴുന്നള്ളിപ്പ്. 12-ന് പള്ളിവേട്ട. ഫെബ്രുവരി 27-ന് ആറാട്ട് മഹോത്സവം. രാവിലെ 8-ന് ആനയൂട്ട്, 8:30-ന് ശീവേലി, നാദസ്വരം, പഞ്ചാരിമേളം. പ്രമാണം പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ നയിക്കുന്ന 111-ൽ പരം കലാകാരന്മാർ പങ്കെടുക്കുന്ന പഞ്ചാരിമേളം. രാവിലെ 11 മുതൽ പ്രസാദകൂട്ട്, ഓട്ടംതുള്ളൽ. വൈകിട്ട് 5-ന് സംഗീതം, 6-ന് ശിവാമൃതം, 7:30-ന് കൊടിയിറക്കം, 8 മണിക്ക് ആറാട്ട് എഴുന്നള്ളിപ്പ്. രാത്രി 9-ന് മേജർ സെറ്റ് പഞ്ചവാദ്യം, ചോറ്റാനിക്കര സുഭാഷ് മാരാർ. അപ്പോൾ എല്ലാവർക്കും 2025-ലെ മഹോത്സവാശംസകൾ.